സാധാരണ പല ആളുകളും പറയുന്നതാണ്, എത്ര മരുന്ന് കഴിച്ചിട്ടും ഗ്യാസിന് കുറവില്ല, പല കാര്യങ്ങളും ചെയ്തു നോക്കി ഡോക്ടറെ, ഗ്യാസിനൊരു മാറ്റവും ഇല്ല, ഞങ്ങൾ ദിവസം വെറും വയറ്റിൽ ഗുളികകൾ കഴിക്കുന്നുണ്ട്, പല കാര്യങ്ങളും ചെയ്തു നോക്കി, ഭക്ഷണങ്ങളെല്ലാം ശ്രദ്ധിച്ചു, പക്ഷേ ഗ്യാസ് കുറയുന്നില്ല. ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഉണ്ടാകുന്ന ചില കാരണങ്ങളായിരിക്കും ഇത്തരം വിട്ടുമാറാതെ നമ്മുടെ ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ വിട്ടുമാറാതിരിക്കാൻ പലപ്പോഴും കാരണമായിട്ടുണ്ടാവാറുള്ളത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് നമ്മൾ സാധാരണ കഴിക്കുമ്പോൾ, ഭക്ഷണം കഴിക്കുമ്പോൾ ചവച്ചരച്ച് കഴിക്കാതിരിക്കുക. പല ആളുകളും വിഴുങ്ങി വിടാറുണ്ട്. പല രക്ഷിതാക്കളും നമ്മൾ കുട്ടികളുടെ അടുത്ത് ഇങ്ങനെ ഡോക്ടറെ ഇവരോടൊന്ന് ഉപദേശിച്ച് കൊടുക്കണം, കുട്ടി തീരെ ചവച്ച് കഴിക്കുന്നില്ല, അവർ കിട്ടിയ ഉടനെ വിഴുങ്ങി പോകുന്നു, അല്ലെങ്കിൽ വിഴുങ്ങി കഴിക്കുന്നു, അല്ലെങ്കിൽ TV, മൊബൈലോ TV ഒക്കെ കണ്ടിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്, അത് ശരിക്ക് ശക്തമായിട്ട് ചവച്ച് ശരിക്ക് ചവച്ച് കഴിക്കാതെ അവർ വിഴുങ്ങി കളയുന്നു. ഇത്തരം പ്രശ്നങ്ങളൊക്കെ, ഇത്തരം രീതികളൊക്കെ ഉണ്ടെങ്കിൽ ഭാവിയിലൊരു അസിഡിറ്റി ഉണ്ടാവാൻ, അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ്, അല്ലെങ്കിൽ വയറിലെ ഗ്യാസ് നിറയാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് നമ്മൾ ഓർക്കുക. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വളരെ നന്നായിട്ട് സാവധാനത്തിൽ ച്യൂ ചെയ്തിട്ട് നന്നായിട്ട് ചവച്ച് കഴിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. പിന്നെ നമ്മൾ ഭക്ഷണത്തിൻ്റെ ഒപ്പം സാധാരണ വെള്ളം കുടിക്കാറുണ്ട്. നമുക്ക് ഭക്ഷണം ഇറങ്ങണമെങ്കിൽ അല്പം വെള്ളം കുടിച്ചിട്ട് ഇറങ്ങുന്ന ശീലമുണ്ട്. അത് പല ആളുകളിലും ഉള്ളതാണ്. നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ധാരാളം അതിൻ്റെ കൂടെ തന്നെ വെള്ളം കുടിക്കുക എന്നുള്ളത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതിന് അരമണിക്കൂർ മുമ്പോ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചതിന് അരമണിക്കൂർ ശേഷമോ ആണ് ശരിക്കും വെള്ളം കുടിക്കേണ്ടത്. അത് നമ്മളിൽ ഒരു 80% ആളുകൾ അത് ഫോളോ ചെയ്യാറില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചവച്ചരച്ച് കഴിച്ചാൽ നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യം ഉണ്ടാവില്ല. അത് പെട്ടെന്ന് തന്നെ അതിൻ്റെ പകുതി ഡൈജഷൻ നമ്മുടെ വായിൽ വെച്ച് തന്നെ കഴിയും. പിന്നീട് ബാക്കിയുള്ള വയറിലെത്തുമ്പോഴേക്കും ഡൈജഷൻ ഈസി ആവും, ഗ്യാസുകളൊക്കെ ഫോം ചെയ്യുന്നത് കുറയും എന്നുള്ളതാണ്. പിന്നീട് ഗ്യാസ് ഫോം ചെയ്യാനുണ്ടാകുന്ന ചില ഭക്ഷണങ്ങൾ, നമ്മുടെ ടൊമാറ്റോ, നമ്മുടെ പൊട്ടറ്റോ പോലെയുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ ട്യൂബേഴ്സ് ആയിട്ടുള്ള നമ്മുടെ മണ്ണിനടിയിലുള്ള ഭക്ഷണങ്ങൾ, ടാപ്പിയൊക്കെ പോലെയുള്ള കപ്പ പോലെയുള്ള ഭക്ഷണങ്ങളൊക്കെ പലപ്പോഴും ഗ്യാസ് ഫോമിങ് ആയിട്ടുള്ള പല ഭക്ഷണങ്ങളുണ്ട്. അപ്പം അത്തരം ഗ്യാസ് സ്ഥിരമായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അത്തരം ഭക്ഷണങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പല ആളുകളിലും GERD പോലത്തെ ഗ്യാസ്ട്രോ ഈസോഫാഗൽ റിഫ്ലക്സ് ഡിസീസ് പോലെ ഒരു നമുക്ക് ഭക്ഷണം തിരിച്ചു കയറുകയും തൊണ്ടയിൽ വന്ന് മുട്ടി നിൽക്കുന്ന രോഗാവസ്ഥ പലപ്പോഴും പറയാറുണ്ട്. ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. ഇപ്പോൾ നമ്മൾ സമയത്തിന് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് ഒരു ഇറഗുലറായിട്ടുള്ളൊരു ഫുഡ് പാറ്റേൺ, പലപ്പോഴും ഒരു 6 മണിക്കൂറിൻ്റെ ഇടയിൽ നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. ഇത് പലപ്പോഴും നമ്മൾ ആളുകൾ ആരും ശ്രദ്ധിക്കാറില്ല. രാവിലെ 8 മണിക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മുടെ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ 4 മണിക്കായിരിക്കും ഭക്ഷണം കഴിക്കുന്നത്. പിന്നീട് രാത്രി ഏറെ വൈകിയായിരിക്കും കഴിക്കുന്നത്. അപ്പോൾ രാത്രി നമ്മൾ ഏറെ വൈകിയുള്ള ഭക്ഷണം, സാധാരണ 6 മണിക്കാണ് പറയുന്നതെങ്കിൽ ഒരു 8 മണിക്കുള്ളിലെങ്കിലും രാത്രി ഭക്ഷണം കഴിച്ചിരിക്കുക. അപ്പോൾ നമ്മൾ പല സുഹൃത്തുക്കളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയറിയാം, രാത്രിയാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. നമ്മളെല്ലാ തിരക്കും കഴിഞ്ഞിട്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ നമ്മൾ രാത്രിയാണ് ഭക്ഷണം കഴിക്കാൻ പോകാറുള്ളത്. പലപ്പോഴും നമ്മൾ ഹോട്ടലുകളിലും പുറത്തുള്ള കഫേകളിലൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് സമയം രാത്രി 10 മണിക്ക് ശേഷമൊക്കെ ഭക്ഷണം കഴിച്ച് സംസാരിച്ച് ഇരിക്കുന്നതായിട്ട് നമുക്ക് എല്ലാവർക്കും അനുഭവമുള്ളതായിരിക്കും. അപ്പോൾ അങ്ങനെ കുറേ സമയം വൈകി ഭക്ഷണം കഴിക്കുന്നത് വയറിലുണ്ടാകുന്ന ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പുണ്ണിൻ്റെ പൾസ്, ഗ്യാസ്ട്രിക് അൾസേഴ്സൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ള പഠനങ്ങളുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള വിദ്യാർത്ഥികൾ നടത്തിയൊരു പഠനത്തിൽ തന്നെ വൈകി ആഹാരം കഴിക്കുന്നത് മൂലം ഉണ്ടായ പല ഭക്ഷണ പദാർത്ഥങ്ങളും ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ പല ഏജ് ഗ്രൂപ്പ് കുറഞ്ഞ് 30-ൻ്റെ 50-ൻ്റെയും 40-ൻ്റെയൊക്കെ ഇടയിലുള്ള ആളുകളിൽ ഈ രോഗം ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് മരണപ്പെട്ട ആളുകളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വൈകി ആഹാരം കഴിച്ചതും ദഹിക്കാത്ത അമിതമായിട്ട് ഫ്രൈ ചെയ്ത ഭക്ഷണങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങൾ കണ്ടു എന്നുള്ളതാണ് അവരുടെ പഠനത്തിൽ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ വൈകി ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത്, എപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് ഫ്രണ്ട്സിൻ്റെ കൂടെ രസത്തിന് കഴിച്ചു എന്ന് ചോദിച്ച പ്രശ്നമില്ല. പക്ഷേ സ്ഥിരമായിട്ട് ഇങ്ങനെ ഈ ഒരു ശീലമാക്കുന്ന ആളുകളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ആ സമയം നിഷ്കർഷിച്ചിട്ടുള്ളത് സമയം കൃത്യമായിട്ട് നമ്മൾ പാലിക്കുക. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ അമിതമായിട്ടുള്ള വ്യായാമം നമ്മൾ ചെയ്യുന്നത്, കൂടുതലായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നത്, കൂടുതലായിട്ടുള്ള എക്സേർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത്, വെയിറ്റ് ലിഫ്റ്റ് ചെയ്യുന്നത്, വെയിറ്റ് ചെയ്യുന്നതൊക്കെ നമ്മൾ കുറക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ടൈറ്റായിട്ടുള്ള ക്ലോത്തിങ്സ്, നമ്മൾ ബെൽറ്റൊക്കെ ഇട്ടിട്ട് ശക്തിയായിട്ട് മുറുക്കുന്നത്, വളരെ ശക്തമായിട്ട് മുറുക്കുന്നതൊക്കെ GERD പോലെയുള്ള അവസ്ഥകൾ കൂടുതലാക്കാൻ നമുക്ക് വഴിവെക്കാം. അതുകൊണ്ട് വയറൊക്കെ ഒന്ന് ലൂസ് ചെയ്തിടുന്നത് ശ്രദ്ധിക്കുക. പിന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമ്മൾ പോയി കിടക്കുന്ന ശീലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. കുറച്ച് സമയം ലൈറ്റായിട്ടുള്ള നടത്തം ഏറ്റവും നല്ലതാണ്. നമ്മളെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് തന്നെയാണ്, ഏത് കാര്യത്തിലും നമ്മൾ പറയുമ്പോൾ ലൈഫ് സ്റ്റൈൽ ഡിസീസിൽ പറയുമ്പോഴുള്ളൊരു പ്രധാനമായിട്ടുള്ള കാര്യം തന്നെയാണ് വ്യായാമം എന്ന് പറയുന്നത്. നമ്മൾ sitting is the new habit of smoking. നമ്മൾ സ്മോക്കിംഗ് പോലെ തന്നെ ഒരു ഏറ്റവും അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് സിറ്റിംഗ് എന്നുള്ളത്. ഇപ്പോൾ പുതിയതായിട്ട് നമ്മളെല്ലാം കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറേ സമയം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളുണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് എണീറ്റ് നടക്കാനും എന്തെങ്കിലും ചെറിയ വ്യായാമങ്ങളിൽ ഏർപ്പെടാനും കൃത്യമായിട്ടൊരു റെഗുലർ റൂട്ടീൻ എക്സസൈസ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ലൈഫ് സ്റ്റൈൽ ഡിസീസ് പോലെ തന്നെ ഈ ഗ്യാസ്ട്രിക് ഇഷ്യൂസും അവർക്ക് കൂടാൻ സാധ്യതയുണ്ട് എന്നുള്ളതും അവർ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഈ ചില ചില ശീലങ്ങൾ, പിന്നെ നമ്മൾ സംസാരിച്ചുകൊണ്ട് ഭക്ഷണം കഴിക്കുക. പലപ്പോഴും പല ആളുകളോടും ഒരു കൂട്ടത്തിൽ നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ ഒക്കെ കൂടെ ഇരിക്കുമ്പം നമ്മൾ നല്ല രീതിയിൽ സൊറൊക്കെ പറഞ്ഞ് നല്ല സംസാരിച്ച് ചിരിച്ചിട്ടായിരിക്കും നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ കഴിക്കുന്നതും ഈ എയർ കൂടുതൽ ഉള്ളിൽ എത്താനും അതുവഴി നമുക്ക് ഗ്യാസിൻ്റെ പ്രോബ്ലംസ് വിട്ടുമാറാതിരിക്കാനുമൊക്കെ സാഹചര്യമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുക. അതോടൊപ്പം തന്നെ ഈ ഫൈബേഴ്സ് നമ്മൾ കഴിക്കണമെന്ന് പറയും, പക്ഷേ അമിതമായിട്ട് ഫൈബേഴ്സ് കഴിക്കുന്നതും ഓവറായിട്ട് ഗ്യാസ് ഫോർമേഷൻസ് ദഹിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്, വയറിൽ സ്തംഭനാവസ്ഥ ഉണ്ടാക്കാം എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നീട് ചില ഭക്ഷണത്തോട് നമുക്ക് അലർജി ഉണ്ടാവും. ചില ആളുകൾക്ക് ചില ഭക്ഷണങ്ങൾ, ചിലപ്പോൾ ചില ആളുകൾ ചെമ്മീൻ എന്തെങ്കിലും കഴിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് മുട്ട കഴിച്ചാൽ, അല്ലെങ്കിൽ ചില ട്യൂബേഴ്സ് പയറൊക്കെ കഴിച്ചാൽ ചില ആളുകൾ പറയാറുണ്ട് വയറ് സ്തംഭിച്ച് നിൽക്കുന്നു എന്നുള്ളത്. അപ്പം അത്തരം നമുക്ക് അലർജി ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. പിന്നീട് ഇങ്ങനെ സ്ഥിരമായിട്ടൊരു ഗ്യാസ് ഫോർമേഷൻ ഉണ്ടെങ്കിൽ നമുക്കത് മാറുന്നില്ല, അതുപോലെ GERDയുടെ ബുദ്ധിമുട്ടുണ്ട്, ഗ്യാസ്ട്രോ ഇസോഫേഗൽ റിഫ്ലക്സ് ഡിസീസ് പോലെ തൊണ്ടയിലെന്തോ വന്ന് മുട്ടി നിൽക്കുന്ന അവസ്ഥ, വയറ് വീർക്കുന്ന അവസ്ഥ, വയറിനൊരു പെരുപ്പ്, എപ്പോഴും കീഴ്വായു പോലെ ഗ്യാസ് പോകുന്നൊരു രോഗാവസ്ഥ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾ അടുത്തുള്ളൊരു ഹോമിയോപ്പതി ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. ലളിതമായിട്ടുള്ള ഹോമിയോപ്പതി മരുന്നുകളെ കൊണ്ട് കുറച്ച് ദീർഘകാലം ആ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ കഴിക്കുകയാണെങ്കിൽ പൂർണ്ണമായിട്ട് മരുന്നുകൾക്ക് അടിമപ്പെടാതെ നമുക്ക് വീണ്ടും സാധാരണ രീതിയിൽ നമ്മുടെ ഭക്ഷണവും കാര്യങ്ങളും ഒക്കെ ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ലളിതമായിട്ടുള്ള ഹോമിയോപ്പതി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയാണെങ്കിൽ ഒട്ടനവധി മെഡിസിൻസ് നമുക്ക് sulphur, nux vomica, carbo veg, lycopodium, hydrastis പോലത്തെ വിവിധ മരുന്നുകൾ ഹോമിയോപ്പതിയിൽ നിലവിലുണ്ട്. അപ്പോൾ ആ മരുന്നുകളുടെ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഈ വിട്ടുമാറാത്ത ഗ്യാസും മരുന്ന് കഴിച്ചിട്ടും മാറാത്ത പല ഗ്യാസുകളെയും നമുക്ക് കൃത്യമായിട്ട് പരിഹരിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതാണ് ഈ വിഷയം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത്. Dr.Muhammed Aslam. നന്ദി, നമസ്കാരം.